പുതിയ അതിഥിയെ വരവേറ്റതിന്റെ സന്തോഷത്തിലാണ് സൽമാനുൽ ഫാരിസും ഭാര്യയായ മേഘ മഹേഷും. ഇരുവരുടെയും പുത്തൻ വിശേഷമറിഞ്ഞ് നിരവധി പേരാണ് ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ചും എത്തിയത്. മെയ് രണ്ടിലും എന്ന പരമ്പരയിലൂടെ ഒന്നിച്ചഭിനയിച്ച് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരായി മാറിയ താരജോഡികളായിരുന്നു സൽമാനും ഭാര്യ മേഘയും. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമായിരുന്നു മേഘ മഹേഷിന്റെ പിറന്നാൾ. തന്റെ പ്രിയപ്പെട്ടവളുടെ പിറന്നാൾ ദിവസം സമ്മാനമായി സൽമാൻ പ്രിയതമയ്ക്ക് സമ്മാനിച്ചത് ഒരു വണ്ടിയായിരുന്നു. വണ്ടി മേടിച്ചതിന്റെ സന്തോഷമാണ് സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയ പുതിയ അതിഥി എന്ന ക്യാപ്ഷനോടെയായിരുന്നു സൽമാൻ തന്റെ ഭാര്യയ്ക്ക് നൽകിയ കറുപ്പ് നിറത്തിലുള്ള സ്കൂട്ടി സമ്മാനിച്ചതിന്റെ വിശേഷം പങ്കുവച്ചത്. നിരവധി പേരായിരുന്നു ആശംസകൾ അറിയിച്ചും എത്തിയത്. അതിനോടൊപ്പം തന്നെ മനോഹരമായ ഒരു കുറിപ്പും സൽമാൻ കുറിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എന്റെ ജീവിതം ഇത്രമാത്രം മികച്ചതാക്കി തന്നതിന് നിന്നോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു എന്നും കൂടെ സൽമാൻ കൂട്ടിച്ചേർത്തു. സൽമാന്റെ വാക്കുകളും സൽമാൻ മേഘയ്ക്ക് നൽകിയ സമ്മാനങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി പേരാണ് സൽമാന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണെന്ന് സൽമാനും ഭാര്യയായ മേഘയും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മെയ് രണ്ടിലും. പരമ്പരയിലെ നായകനും നായികയുമായ കഥാപാത്രങ്ങളെയായിരുന്നു സൽമാനും മേഘയും അവതരിപ്പിച്ചത്. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു ഇരുവരും തമ്മിൽ. പരമ്പരയിൽ ഒന്നിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും പരമ്പര അവസാനിച്ച് ഏതാനും ദിവസങ്ങൾ തികയും മുൻപ് തന്നെ ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇന്നത്തെ കാലത്തെ തലമുറയ്ക്ക് പ്രചോദനം നൽകുന്ന രീതിയിലുള്ള വിവാഹമായിരുന്നു സൽമാന്റേതും മേഘയുടേതും. ആഡംബരങ്ങളൊന്നും തന്നെ ഇല്ലാതെ വളരെ ലളിതമായ ഒരു രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഇരുവരും നടത്തിയത്. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിന്ന് നിറഞ്ഞു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. സൽമാനും മേഘയ്ക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. വളരെ ലളിതമായ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം നടത്തിയപ്പോൾ ആരാധകരെല്ലാവരും ഇത് പുതിയ ഏതെങ്കിലും പ്രൊജക്ടിന്റെ ഭാഗമായിരിക്കുമെന്നാണ് കരുതിയത്. പിന്നീടാണ് ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നും വിവാഹിതരായി എന്നുമുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നത്. പിന്നീട് അങ്ങോട്ട് താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുമായിരുന്നു. മേഘയുടെയും സൽമാന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.